ജനകീയ സമരങ്ങൾ തോറ്റ ചരിത്രമില്ലെന്ന് എറണാകുളം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ്. അശാസ്ത്രീയ തീരദേശ ഹൈവേ അലൈൻമെന്റിനെതിരെ ഒരു വർഷമായി എറിയാട് പേബസാറിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി നടത്തിവരുന്ന സായാഹ്ന ധർണയുടെ ഒന്നാം വാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഹമ്മദ് ഷിയാസ്. ഇനിയും നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ കെ-റെയിൽ സർവേ നടത്തുന്നതിന് സ്ഥാപിച്ച കുറ്റികൾ പറിച്ചു കളഞ്ഞതുപോലെ തീരദേശ ഹൈവേ അലൈൻമെന്റിനായി സ്ഥാപിച്ചിട്ടുള്ള പിങ്ക് കുറ്റികൾ എറിയാട് പഞ്ചായത്തിൽ നിന്നും നീക്കം ചെയ്യുവാൻ മടിക്കില്ല എന്നും തീരദേശത്തു കൂടി തന്നെ തീരദേശ ഹൈവേ സ്ഥാപിക്കുന്നതുവരെ ശക്തമായി സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കൊടുക്കുന്നുണ്ട്. അപ്പൊ സർക്കാരിനറിയാം മാർക്കറ്റ് വിലയിൽ കൂടുതൽ കൊടുക്കേണ്ടി വരും. എറണാകുളത്ത് മെട്രോക്ക് ഭൂമി എടുത്തപ്പോൾ മാർക്കറ്റ് വിലയേക്കാൾ കൂടുതൽ കൊടുത്തു ആളുകൾ ഭൂമി കൊടുക്കാൻ തയ്യാറാണ്. നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയല്ലേ? ഭൂമി കൊടുക്കുന്നത് മാർക്കറ്റ് വിലയാണ് കൊടുക്കുന്നത്. ആളുകൾ ഭൂമി കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇതിനകത്ത് മാർക്കറ്റ് വില കൊടുക്കോ, കെട്ടിടങ്ങളുടെ വില കൊടുക്കോ, വീടിന്റെ വില കൊടുക്കോ, ഒന്നും സർക്കാർ പറയുന്നില്ലല്ലോ. സെക്ഷൻ നൂറ്റിയെട്ട് പ്രകാരമാണ് നൂറ്റിയെട്ട് പ്രകാരമാണ് ഇത് ഏറ്റെടുക്കാൻ തീരുമാനിച്ച് സർക്കാരിന്റെ നോട്ടിഫിക്കേഷനിലുള്ളത് നൂറ്റിയെട്ട് പ്രകാരം. അപ്പൊ ഈ വില കിട്ടുമോ എന്നുള്ളത് ആർക്കും ഉറപ്പില്ല, സർക്കാരിനും ഉറപ്പില്ല ഈ വില കൊടുക്കാൻ സാധിക്കുമെന്ന്. കാരണം കോഴിക്കോട് പല പ്രദേശങ്ങളിലും കിലോമീറ്ററുകൾ ഏറ്റെടുക്കേണ്ട ഭൂമിക്ക് നിസ്സാരമായ തുക മാത്രമാണ് സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്, നിസ്സാരമായ തുക. അപ്പൊ അതുകൊണ്ട് ഈ ലാൻഡ് അക്വിസിഷൻ നടപടികൾ, ഈ തീരദേശ ഹൈവേ എന്ന് പറയുന്ന ഈ പ്രോജക്റ്റിന് വേണ്ടി സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്തതും ജനങ്ങൾ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന അവരവരുടെ ജീവനോപാധികൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആ സമാധാനം തകർക്കുന്ന തരത്തിലേക്കാണ് ഇന്ന് സർക്കാരിന്റെ പ്രവൃത്തി പോയിരിക്കുന്നത്. അവിടെയാണ് നിങ്ങളൊരിടപെടൽ നടത്തി ഇത്രയധികം കിലോമീറ്ററിൽ ഇത്രയധികം കെട്ടിടങ്ങൾ, ഇത്ര കോടി രൂപ, ഒരു ആയുസ് മുഴുവൻ ജനങ്ങൾ കഠിനാധ്വാനം നടത്തിയ ഒരു പ്രദേശത്തെ ജനം മുഴുവൻ ഉണ്ടാക്കിയ ഈ അവരുടെ സ്വത്തെന്ന് പറയുന്നത് അത് നഷ്ടപ്പെടുത്താതെ ആ പ്രദേശത്തെ വികസനങ്ങൾ അതുപോലെ എത്രയോ വർഷക്കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ജനങ്ങൾ ഉണ്ടാക്കിയെടുത്ത ആ വികസന പ്രവർത്തനങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ അവികസിതമായ ഒരു പ്രദേശത്തേക്ക് ഇത് കൊണ്ടുപോവുകയും ഈ ഹൈവേ കൊണ്ടുപോവുകയും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഈ പണം മുടക്കുന്നത് ആ രീതിയിലായിരിക്കണം എന്നുള്ളതാണ് ഈ സമരസമിതി ആവശ്യപ്പെടുന്നത്. ന്യായമായ കാര്യമല്ലേ? അത് ന്യായമായ കാര്യമല്ലേ?
ഇത്രയധികം കോടി രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാക്കി ഇവിടെ തന്നെ ഇത് നടപ്പിലാക്കുമ്പോൾ.
സർവകക്ഷി സംയുക്ത സമരസമിതി ചെയർമാൻ പി എ കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. തീരദേശ അവകാശ സംരക്ഷണ സമിതി chairman A A Muhammad Iqbal report അവതരിപ്പിച്ചു. ഗാന്ധിയൻ കളക്റ്റീവ് ജില്ലാ ചെയർമാൻ ഇ കെ സോമൻ സമരപ്രഖ്യാപനം നടത്തി. കഴിഞ്ഞ ഒരു വർഷമായി സമരത്തിന് നേതൃത്വം കൊടുത്ത സമരഭടന്മാരെ ചടങ്ങിൽ ആദരിച്ചു. Block Congress president P B Moidu, Eriyad panchayat അംഗം പി കെ മുഹമ്മദ്, മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് വി എം ഹനീഫ, എറിയാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് സഗീർ, ജനതാദൾ കയ്പമംഗലം മണ്ഡലം president N A Ismail, Eriyad service സഹകരണ bank president P A Mujeeb Rahman, Azhikode service സഹകരണ bank president P P John, K Balagopal തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും കൺവീനർ ഇ കെ ദാസൻ നന്ദിയും പറഞ്ഞു.